അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ദിക്റാണ്. ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ദിക്റ് നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള, നിങ്ങളെല്ലാവരും എപ്പോഴും ചൊല്ലുന്ന ഒരു ദിക്റും കൂടിയാണ്. അതായത് ഈ ദിക്ർ ഈ പറയുന്ന പോലെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള വിഷമം നിങ്ങൾക്ക് സമാധാനത്തിൽ ആക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. എന്തൊരു വിഷമമായിക്കോട്ടെ, നമ്മുടെ മനസ്സിലുള്ള പ്രയാസം, പ്രശ്നം, അതിനൊക്കെ പരിഹാര മാർഗമാണ് ഇത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പറയുന്നത് ഫുള്ളായിട്ട് കേൾക്കണം, എന്നാലാണ് നിങ്ങൾക്ക് ഇത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്, എത്ര ദിവസമാണ് ചൊല്ലേണ്ടത്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതായത് ഇന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളോട് പറയുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് വിഷമമുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ഭർത്താവിനാലുള്ള വിഷമമുള്ളവരുണ്ട്, ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവ് ചെലവിന് തരുന്നില്ല, മക്കളെ നോക്കുന്നില്ല, ഫോൺ ചെയ്യുന്നില്ല, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷമം ഇങ്ങനെ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഇങ്ങനെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ദിക്റുകൾ, ഓരോ ദിക്റുകളും ഞാൻ ഇത്ര തവണ ചൊല്ലുക, ഓരോ കാര്യത്തിന് പരിഹാരമാണ് ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അങ്ങനെ ചൊല്ലി നോക്കിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ദിക്റാണ് ഇപ്പോൾ ഇൻഷാ അല്ലാ ഈ പറയുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നിങ്ങൾ വെറും 100 തവണയാണ് ചൊല്ലേണ്ടത്. വെറും 100 തവണ ഒരാഴ്ച നിങ്ങൾ ചൊല്ലണം. ഒരാഴ്ച നിങ്ങൾ 100 തവണ. ഇതിന് സമയമൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് കഴിയുന്നത് ആ ഒരു സമയം നിങ്ങൾ 7 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് ചൊല്ലണം. എപ്പോഴാണെങ്കിലും വേണ്ടില്ല, എല്ലാ ദിവസവും ചൊല്ലണം എന്നേ ഉള്ളൂ. മനസ്സുള്ള സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ് ദിക്റല്ലേ. അപ്പോൾ ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല കേട്ടോ. അപ്പം 100 തവണ എൻ്റെ മാനസികമായിട്ടുള്ള എൻ്റെ വിഷമം തീരാൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഞാൻ 7 ദിവസം തുടരെയായിട്ട് ഒരു ദിവസം പോലും ചൊല്ലാതിരിക്കാതെ ഇൻഷാ അല്ലാ ഞാൻ ചെല്ലും. എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം തീരാനാണ്, എൻ്റെ ബുദ്ധിമുട്ട് തീരാനാണ്, എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ടാവാനാണ്, എൻ്റെ മകൻ നന്നാവാനാണ്, എൻ്റെ മോളെ കല്യാണം ശരിയാവാനാണ്. അങ്ങനെ തുടങ്ങി പറഞ്ഞാൽ തീരാത്ത പ്രയാസവും പ്രശ്നവും ഒക്കെ നാം ഓരോരുത്തർക്കുമുണ്ട് അല്ലേ? എൻ്റെ വിഷമവും ബുദ്ധിമുട്ടും പ്രയാസവും ആവില്ല ഓരോരുത്തരുടെ പ്രയാസവും വിഷമവും. എൻ്റെ വിഷമമായിരിക്കില്ല നിങ്ങളെ വിഷമം, അതുപോലെ നിങ്ങളെ വിഷമമായിരിക്കില്ല വേറെ ഒരാളുടെ ബുദ്ധിമുട്ടും പ്രയാസവും അല്ലേ? ഓരോരുത്തർക്ക് ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഒക്കെ ആയിരിക്കും. അങ്ങനെ ഏത് പ്രയാസത്തിനായാലും ഈ ഒരു പറഞ്ഞ ഈ ഒരു ദിക്ർ നിങ്ങൾ ഓരോ ദിവസവും 100 തവണ, അല്ലാതെ 7 ദിവസമായിട്ട് 100 തവണ അല്ല കേട്ടോ, 7 ദിവസം 100 തവണ ഓരോ ദിവസവും. ഇന്നിപ്പോൾ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അപ്പം ഇന്ന് നിങ്ങൾ 100 തവണ, ഇൻഷാ അല്ലാ നാളെ നിങ്ങൾ 100 തവണ, അങ്ങനെ 7 ദിവസം, 7 ദിവസം തുടരെയായിട്ട് നിങ്ങളിത് ചൊല്ലിപ്പോരണം. മനസ്സുള്ള സമയത്ത് നമുക്ക് ചൊല്ലാലോ. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് ചൊല്ലുന്നതിന് കുഴപ്പമില്ല, ദിക്റും സലാത്തും ഒന്നും ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഖുർആനിലെ ആയത്തുകൾ അതൊക്കെ ഓതുന്നതിനാണ് നമുക്ക് ഖുർആൻ ഓതാൻ പാടില്ല, ഖുർആൻ കയ്യിലെടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഈ ദിക്റുകളും സലാത്തുകളും ഒന്നും ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. അപ്പം എന്ത് മാനസികമായിട്ടുള്ള പ്രയാസവും പ്രശ്നവും ആയിക്കോട്ടെ, ഭർത്താവിനാലെയുള്ള വിഷമമായിക്കോട്ടെ, ഭർത്താവിന് സ്നേഹമില്ല, അങ്ങനെ തുടങ്ങി മോളെ കല്യാണം, അങ്ങനെ തുടങ്ങിയ എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. ആ 7 ദിവസത്തിനുള്ളിലായിട്ട്, ഈ 7 ദിവസം നിങ്ങൾ ചൊല്ലിത്തീരുന്നതിൻ്റെ മുന്നേ ആയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയാണ് നിങ്ങൾ ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന പുണ്യമാക്കപ്പെട്ട ഈ ഒരു ദിക്ർ നിങ്ങൾ 7 ദിവസം നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്, നല്ല തഖ്വയോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ നിങ്ങളെ കാര്യം മനസ്സിൽ, നിങ്ങളെ പ്രയാസം മനസ്സിൽ വെച്ച് നിങ്ങൾ ഈ ഒരു ദിക്ർ 7 ദിവസം ചൊല്ലാൻ തീരുമാനിച്ച് ചൊല്ലിത്തുടങ്ങി 4-5 ദിവസമാവുമ്പോഴേക്കും നിങ്ങളുടെ കാര്യത്തിന് അള്ളാഹു ഒരു തീരുമാനം ആക്കിത്തരും, ഉറപ്പാണ്. നിങ്ങൾ വിഷമത്തോട് കൂടിയിട്ട് മാനസികമായിട്ടുള്ള ഒരു നമുക്കെന്തെങ്കിലും നമ്മുടെ മനസ്സിന് വിഷമം തട്ടുന്ന സമയത്ത് നമ്മൾ കരച്ചിലോടെ വിഷമത്തോടെയൊക്കെ ചെല്ലില്ലേ, അങ്ങനെ ഒരു നമുക്ക് മനസ്സിൽ തട്ടിക്കൊണ്ട് ചെല്ലുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് ഉത്തരം കിട്ടും. കണ്ണീരോടെ നമ്മൾ പ്രയാസം, എന്ത് പ്രയാസമായിക്കോട്ടെ, നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ, നമുക്ക് എന്തെങ്കിലും ഒരു വാർത്ത, ഒരു ടെൻഷനുള്ളൊരു വാർത്ത നമ്മൾ കേട്ടു, അപ്പം നമ്മൾ ആകെ ടെൻഷനായിരിക്കുന്ന സമയത്ത് അള്ളാഹിനോട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കേണ്ടി, ആ ദുആക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്.
കാരണം കണ്ണീരോടെയാണ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, മനസ്സിൽ തട്ടിക്കൊണ്ടാണ്. അങ്ങനെ ചെയ്യണം. നമ്മൾ സലാത്തായാലും ദിക്റായാലും ഒക്കെ മനസ്സിൽ തട്ടി നല്ല വിശ്വാസത്തോടു കൂടി അള്ളാനെ ഓർത്തുകൊണ്ട് ഞാൻ ഈ ചെല്ലുന്ന ഈ ഒരു ദിക്ർ ഇത്രക്കും നല്ല പ്രതിഫലം കിട്ടുന്നൊരു ദിക്റാണ്. ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ദിക്ർ മനസ്സിൽ നിയ്യത്ത് വെച്ച് ചൊല്ലിയാൽ എൻ്റെ കാര്യം ഈ 7 ദിവസത്തിനുള്ളിലായിട്ട് അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും. ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ഈ ഒരു ദിക്ർ നിങ്ങൾ ചെല്ലുമ്പോൾ, ഈ ഒരു ദിക്ർ മാത്രമല്ല, ഏത് ദിക്റായിക്കോട്ടെ, ഏത് സ്വലാത്തായിക്കോട്ടെ, നമ്മുടെ മുത്ത് റസൂലിന് നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോഴും ആ സ്വലാത്ത് നമ്മുടെ മനസ്സിൽ തട്ടിക്കൊണ്ട് ചെല്ലിയാൽ, ആ ഒരു സ്വലാത്ത് ചെല്ലിയാൽ മതി. എന്നിട്ട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കൂ. നല്ല വിഷമത്തോട് കൂടിയിട്ട് ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മളൊന്ന് ദുആ ചെയ്ത് നോക്കൂ. ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. നമ്മൾ നല്ല തഖ്വയോട് കൂടി നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനെ തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടും. നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണിക്കാൻ പോവുകയാണെങ്കിൽ, നമുക്ക് മനസ്സിലിഷ്ടമുള്ളൊരു ഡോക്ടറെ കാണിക്കാൻ പോവുകയാണെങ്കിൽ അവിടെ ഒന്ന് ചെന്ന് അവിടെ ഒന്ന് ആ ഡോക്ടറെ കാണിച്ച് മരുന്ന് വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ അസുഖം മാറും. അത് നമുക്ക് അത്രക്കും വിശ്വാസമുള്ള ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ പോയിട്ട്, അതുപോലെ തന്നെ ഇതും നല്ല വിശ്വാസമാണ്. ഏത് ദിക്റും സലാത്തും ഒക്കെ ചെല്ലുമ്പോഴും മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പ്രതിഫലം ഉറപ്പാണ്. ഒരുപാട് ആൾക്കാർ വീഡിയോയിൽ എഴുതി അറിയിക്കാറുണ്ട്, ഞാൻ കുറേ സലാത്ത് ചൊല്ലി നോക്കാറുണ്ട്, ദിക്റ് ചൊല്ലി നോക്കാറുണ്ട്, എന്നിട്ട് ദുആ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എൻ്റെ ദുആക്ക് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ വിഷമം പറഞ്ഞ് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അത് നമ്മളുടെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവാം, അതുകൊണ്ടാവാം, അല്ലെങ്കിൽ നിസ്കരിക്കാതെ നിസ്കാരം ഖളാ ആക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട് അതൊക്കെ. നമ്മൾ 5 വക്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എന്നാൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഒരു 7 ദിവസം മനസ്സിൽ നിയ്യത്ത് വെക്കുക. 7 ദിവസം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 7 ദിവസം ഞാൻ ഓരോ ദിവസവും 100 തവണ ചൊല്ലാൻ മനസ്സിൽ നിയ്യത്ത് വെക്കുന്നു. എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം ആ 7 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് സമാധാനത്തിലും സന്തോഷത്തിലും ആക്കിത്തരണേ അള്ളാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തതിന് ശേഷം അള്ളാഹിനെ ഓർത്തുകൊണ്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് ഇങ്ങനെ നിങ്ങൾ ചൊല്ലി നോക്കി. ഇത് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കാതെ ഇത് ചെല്ലാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ ഓരോ ദിക്റും സലാത്തും ഒക്കെ മാനസികമായിട്ട് ഓരോ പ്രയാസവും പ്രശ്നവും ഓരോ കാര്യം നടക്കാനും അങ്ങനെയൊക്കെ ചെല്ലുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് റൂമിൽ കതക് വാതിലടച്ചുകൊണ്ട് ഒറ്റയ്ക്കിരുന്നാണ് ചെല്ലാറുള്ളത്. കാരണം അങ്ങനെ ചൊല്ലി നോക്കിയിട്ട് പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടാറുമുണ്ട്. അതുപോലെ തന്നെ ആരുമില്ലാത്ത സമയത്തൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കേണ്ടി. കാരണം ആരുമില്ലാത്ത സമയമെന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്ത് വേറെ ആരുമില്ലാതെ ഒറ്റക്ക് ഒറ്റക്ക് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കണ്ടി. പൊട്ടിക്കരഞ്ഞുകൊണ്ട്. അത് കരച്ചിൽ നമ്മളെ മനസ്സിൽ നിന്ന് സ്വയം വരണം. അത്രക്കും പ്രയാസമുണ്ടാകുമ്പോൾ നമ്മൾ പൊട്ടിക്കരഞ്ഞു പോയില്ലേ, ആ ഒരു സമയത്തുള്ള ദുആ അപ്പം തന്നെ നമ്മുടെ ആ ദുആ അള്ളാഹ് സ്വീകരിക്കും. എനിക്കൊരുപാട് അനുഭവമുണ്ട് അങ്ങനെ. ഓരോ മാനസികമായിട്ടുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ കരച്ചിൽ നമുക്ക് താനേ വന്നു. നമ്മൾ തന്നെ കരുതും ഇത്രക്കും ഞാൻ കരഞ്ഞു പോയോന്ന്. അത്രക്കും മാനസികമായിട്ടുള്ളൊരു ടെൻഷനൊക്കെ വരുന്ന സമയത്തില്ലേ, അപ്പം മനസ്സിൽ തട്ടിക്കൊണ്ട് ഇതേ രൂപത്തിൽ ഈ ഒരു ദിക്ർ 7 ദിവസം നിങ്ങൾ നിയ്യത്ത് വെക്കുക. എന്ത് പ്രയാസമാണോ, എന്ത് ടെൻഷനാണോ, എന്താണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആഗ്രഹം, എന്തെങ്കിലും ആഗ്രഹം മനസ്സിലുണ്ടോ, അതിനൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് ചൊല്ലി നോക്കാവുന്നതാണ്. അപ്പോൾ ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യം അള്ളാഹ് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ഈ പറഞ്ഞതുപോലെ ചെയ്താൽ, മനസ്സിൽ തട്ടിക്കൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും അതിന് പ്രതിഫലം ഉറപ്പാണ്. 7 ദിവസത്തിൻ്റെ മുന്നേ, ഇനി നിങ്ങൾ ഈ കാര്യം 7 ദിവസത്തിൻ്റെ മുന്നേ ആയിട്ട് നടന്നു, നിങ്ങൾ വിചാരിച്ച കാര്യം ഇത് ചൊല്ലി 4 ദിവസമായപ്പോഴേക്കും നടന്നാലും ഈ 7 ദിവസം നിങ്ങൾ നിയ്യത്ത് വെച്ചത് നിങ്ങൾ ഓതി തീർക്കണം കേട്ടോ. അങ്ങനെ ചെയ്യരുത്. 2-3 ദിവസം ചിലപ്പോൾ ചൊല്ലി അതിനല്ല നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടത്തി തന്നു. അങ്ങനെ നടത്തി തന്നാലും നിങ്ങൾ ഈ നിയ്യത്ത് വെച്ചില്ലേ ഞാൻ ഇത്ര ദിവസം ചെല്ലുമെന്ന്, അതേ രൂപത്തിൽ തന്നെ അത് ചൊല്ലി തീർക്കണം. അങ്ങനെ ആരും പിന്നെ ചെല്ലാതെ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയും നല്ല ഉപകാരമുള്ള ഒരു ദിക്റാണ് ഈ പറഞ്ഞത്. നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ തീരാൻ പറ്റുന്ന ദിക്റാണ്. വെറും 100 വട്ടം ചൊല്ലാം. ഇനി നിങ്ങൾ 100 വട്ടമല്ല, ഞാൻ എൻ്റെ രീതിയിലാണ് നിങ്ങളോട് പറഞ്ഞത്. കാരണം ഞാൻ ചൊല്ലിയ ഒരു രീതിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. 100 ദിവസം അല്ല, 100 എണ്ണം 7 ദിവസമായിട്ട്, 100 എണ്ണം ഓരോ ദിവസവും 100 എണ്ണമായിട്ട് 7 ദിവസം തുടർച്ചയായിട്ട് ചെല്ലുക. അതിൽ ഇടയിലൊരു ഒഴിവ് വരാൻ പാടില്ല. എല്ലാ ദിവസവും അടുപ്പിച്ചായിട്ട് ചെല്ലണം. അതായത് 7 ദിവസം തുടരെയായിട്ട് ചൊല്ലിപ്പോരുക കേട്ടോ. നിങ്ങളെ മാനസികമായിട്ടുള്ള ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും ഇതേ രൂപത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും അതിന് അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും, ഉറപ്പാണ്. ഈ ഒരു ദിക്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റല്ലേ? ഇതിനെപ്പറ്റി ഒരു ചരിത്രം തന്നെയുണ്ട് അല്ലേ? എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.